എല്ലാവരും പ്രശ്നമാണ് നമ്മുടെ കഴുത്തിനാണ് നിറയെ ഫാറ്റ് ഇങ്ങനെ അടിഞ്ഞിങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവും. രണ്ട് രണ്ട് ഭാഗത്തായിട്ട് ചിന്നപ്പായി നിൽക്കുന്നുണ്ടാവും. അതുപോലെ കഴുത്തിനവിടെ ഇവിടെ മസിലില്ലായ്മയുള്ള പ്രശ്നം കൊണ്ടാണ് നമുക്ക് ഈ പെയിനും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ തന്നെ കഴുത്ത് വേദന, കഴുത്ത് കടച്ചിലൊക്കെ മാറാനുള്ള എക്സസൈസുകൾ, ഈ ഇവിടുത്തെ മസിൽസ് ബിൽഡാക്കാൻ വേണ്ടിയുള്ള എക്സസൈസുകൾ പറഞ്ഞു. മൂന്ന് എക്സസൈസുകൾ ചെയ്താൽ നമ്മുടെ കഴുത്ത് വേദന, കഴുത്ത് എല്ലാം ഇത് മാറും കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ എക്സസൈസ് നമ്മൾ വീട്ടിൽ ബെഞ്ചോ അല്ലെങ്കിൽ ഡെസ്ക് എന്തെങ്കിലും എടുക്കുക. അതുപോലെ എന്തെങ്കിലും വെയിറ്റ്, അതായത് വെള്ളത്തിന്റെ ബോട്ടിലായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ചെറിയ ഡിസ്ക് എടുക്കുക. ഇത് നമ്മൾ കിടക്കുക. ബെഞ്ചിൽ ഇങ്ങനെ കടന്ന ശേഷം തല പുറത്തോട്ട് ലെവൽ കിടക്കുക. പുറത്തോട്ട് ലെവൽ കടന്ന ശേഷം നമ്മുടെ നെറ്റിയിൽ ഇത് വെച്ച ശേഷം കേട്ടോ, തല ഫുള്ളായിട്ട് അടിയിക്ക് കൊണ്ടുവരിക. ഫുള്ള് മുകളിലേക്ക് കണ്ടോ, സ്ലോ ആയിട്ട് ഇറക്കുക അടിയിക്ക് കേട്ടോ. സിമ്പിളാണ് കേട്ടോ. കേട്ടോ, ഇത് നമ്മൾ ഇതെന്ത് ചെയ്യണം, 20 എണ്ണം വെച്ചിട്ട് 4 റൗണ്ട് ചെയ്യണം. രണ്ടാമത്തെ നമ്മൾ മലന്ന് കടന്നവരം കമന്ന് കിടക്കുക കണ്ടോ. നമ്മൾ കമന്ന് കിടക്കുക. ഇങ്ങനെ കമന്ന് കടന്ന ശേഷം കണ്ടോ, തല നമ്മൾ പുറത്തോട്ട് ലെവൽ വെക്കുക. എന്നിട്ട് ഇത് തലയുടെ പുറകിലോട്ട് വെക്കുക. എന്നിട്ടുണ്ടോ, നന്നായിട്ട് താഴ്ത്തി കൊടുക്കുക. അല്ല, മുകളിലേക്ക് താഴ്ത്തിയാക്കുക കണ്ടോ. ഇതും 20-ന്റെ 4 റൗണ്ട് ചെയ്യുക. രണ്ടാമത്തെ എക്സസൈസ് നമ്മുടെ ഈ സൈഡിന് വേണ്ടി കണ്ടോ. അതുപോലെ തന്നെ ബെഞ്ചിലോ അവിടെ എവിടെയും കിടക്കുക. ഇങ്ങനെ കടന്ന ശേഷം കണ്ടോ, കടന്ന ശേഷം നമ്മൾ കണ്ടോ ഫുള്ളായി കിടക്കുക. എന്നിട്ട് ഈ ചെറിയ വെയിറ്റ് നമ്മൾ ഇതിന് വേണം ഇവിടെ വെക്കുക കണ്ടോ. എന്നിട്ട് ഇത് തല താഴത്തോട്ട് ഇങ്ങനെ കൊടുക്കുക കണ്ടോ, സൈഡിലോട്ട് കണ്ടോ. ഇതെന്ത് ചെയ്യുക, രണ്ട് ഭാഗത്തും ചെയ്യണം. ഈ ഭാഗവും ചെയ്യണം, അതുപോലെ ഈ ഭാഗം ചെയ്യണം. 20-ന്റെ 4 റൗണ്ട് ചെയ്യുക. ഇത് ചെയ്താൽ തന്നെ നമ്മുടെ ഫുള്ളായിട്ടുള്ള കഴുത്ത് വേദന, കഴുത്തിന്റെ ഈ മസിലാണ്, ഇവിടുത്തെ മസിൽ, ഈ ബാക്ക് മസിലെ കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ഈ എക്സസൈസിൽ കറക്റ്റായി ചെയ്യുക.